നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ കേരളം കടമെടുപ്പിന് ഒരുങ്ങുകയാണ്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഇ കുബേര വഴി ജൂൺ 24-ന് 2000 കോടി രൂപ കൂടി കേരളം കടമെടുക്കും. 27 വർഷത്തെ കാലാവധിയിലാണ് കടമെടുപ്പെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങളുടെ ആവശ്യാർത്ഥമാണ് കടമെടുക്കുന്നതെന്നാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന വിശദീകരണം. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ സംസ്ഥാനത്തിന്റെ പൊതുകടം 12,000 കോടി രൂപയായി വർദ്ധിക്കും. ഏപ്രിലിൽ 2000 കോടിയും മെയ് മാസത്തിൽ 5000 കോടിയും ജൂൺ മാസത്തിൽ തുടക്കത്തിൽ 3000 കോടി രൂപയും കേരളം കടമെടുത്തിരുന്നു. ഇതോടെ തുടർച്ചയായ 2 മാസങ്ങളിലും കേരളത്തിന്റെ കടം 5000 കോടി രൂപയാകും. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ 4000 കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. ഇതടക്കം ഡിസംബർ വരെ കേരളത്തിന് കടമെടുക്കാൻ കഴിയുന്നത് 29,529 കോടി രൂപയാണ്. അടുത്ത 6 മാസത്തേക്ക് കേരളത്തിന് കടമെടുക്കാൻ ബാക്കിയുള്ളത് 17,529 കോടി രൂപ മാത്രം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വായ്പയിൽ സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതിലെ വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി ഇതിൽ നിന്നും 3000 കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ ഓണത്തിന് മുമ്പ് കേരളത്തിന് അനുവദിച്ച കടപരിധി അവസാനിക്കുമോ എന്നും ആശങ്കയുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ അനുവദിച്ച തുക സെപ്റ്റംബറിന് മുമ്പ് തന്നെ കേരളം എടുത്തു തീർത്തിരുന്നു. തുടർന്ന് 4200 കോടി രൂപ കൂടി കേന്ദ്ര സർക്കാർ അനുവദിച്ചു. കേരളമടക്കമുള്ള 9 സംസ്ഥാനങ്ങൾ ജൂൺ 24-ന് പൊതുവിപണിയിൽ നിന്നും കടമെടുക്കുന്നത് 27,200 കോടി രൂപയാണെന്നും കണക്കുകൾ പറയുന്നു. 8,000 കോടി രൂപ കടമെടുക്കുന്ന മഹാരാഷ്ട്രയാണ് കൂട്ടത്തിൽ മുന്നിൽ. രാജസ്ഥാൻ, തമിഴ്നാട് സംസ്ഥാനങ്ങൾ 4000 കോടി രൂപ വീതം, പശ്ചിമബംഗാൾ 3500 കോടി രൂപ വീതം കടമെടുക്കുന്നുണ്ട്. ഗുജറാത്ത് 1500 കോടി രൂപയും ഹരിയാന 2000 കോടി രൂപയും ജമ്മു കാശ്മീർ 200 കോടി, ഉത്തരാഖണ്ഡ് 2000 കോടി രൂപ എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ്. കൂടാതെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ കേരളത്തിന്റെ കടം 10,000 കോടി രൂപയായി വർദ്ധിച്ചു. ഏപ്രിൽ മാസത്തിൽ 2000 കോടി രൂപ കടമെടുത്താണ് ഇക്കൊല്ലത്തെ തുടക്കം. മെയ് മാസത്തിൽ 5000 കോടി രൂപയാണ് കടമെടുത്തത്. മെയ് 6-ന് 1000 രൂപയും കൂടാതെ 20, 27 തീയതികളിൽ 2000 കോടി രൂപയും വീതം സമാഹരിച്ചു. ഇതിന് പിന്നാലെയാണ് ജൂൺ 3-ന് 3000 കോടി രൂപ കൂടി കടമെടുത്തത്. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് പോലും മലയാളികൾക്ക് പോലും അറിഞ്ഞൂടാ. കൂടാതെ സാമ്പത്തിക വിദഗ്ധർ പോലും കേരളത്തിന്റെ പോക്ക് കണ്ടിട്ട് തലയിൽ കൈവയ്ക്കുകയാണ്. News desk Tatwamayi TV.